പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള parent stock quality Hyderabadi Beetal white മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഫേസ് പഞ്ചും ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള parent stock quality Beetal cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 14 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി, കഴിഞ്ഞ വട്ടം ഹീറ്റായപ്പോൾ ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 12,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള parent stock quality Hyderabadi Beetal full brown മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും. ഇതിന് വില ചോദിക്കുന്നത് 10,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ഇണക്കവുമുള്ള സൂപ്പർ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല സൂപ്പർ പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളും തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റി ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8500 രൂപയാണ്. സ്ഥലം വയനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. പിട 450 രൂപയും പൂവൻ 500 രൂപയും നിരക്കിലാണ് കൊടുക്കുന്നത്. അസീൽ ക്രോസിന് 500 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ആടിന് 2 മാസം ചെനയുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള ആടും കുട്ടികളുമാണ്. ചെന രണ്ടാമത്തെ പ്രസവത്തിനുള്ളത്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം പ്രായമായ അമ്മ നഷ്ടപ്പെട്ട മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നന്നായി ഭക്ഷണവും വെള്ളവും കഴിക്കുന്നു. നല്ല ഇണക്കം. ഉദ്ദേശിക്കുന്ന വില 3800 രൂപയാണ്. സ്ഥലം മലപ്പുറം കൂട്ടിലങ്ങാടി. മലപ്പുറം ജില്ലയ്ക്കകത്ത് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജമുനാപ്യാരി ക്രോസ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ചെവിയിറക്കവും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 25,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടനുമായി രണ്ടാം പ്രസവത്തിന് ആഗസ്റ്റ് 12-ന് ക്രോസ് ചെയ്ത ആട്. ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപ. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കിട്ടിയിരുന്നു. ഇപ്പോൾ പാല് വറ്റി. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 5450 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുണ്ട്. തീറ്റയും കുടിയൊക്കെ നല്ലോണമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള സൂപ്പർ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുണ്ട്. 90 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി. ഇതിന് വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, ക്രോസിങ്ങിനായി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ, സൂപ്പർ ക്വാളിറ്റിയുള്ള, നല്ല ഇണക്കമുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ വലിയ വീട്ടമ്പലം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 7 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക്, ആവശ്യക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് 2.5 മാസം കഴിഞ്ഞ പെണ്ണാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് 38 കിലോ തള്ളയാടും 16 കിലോ രണ്ട് കുട്ടികളും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,250 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൃശൂർ കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ആട് വിൽപ്പനയ്ക്ക്. മൂന്നാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. നല്ല വലിപ്പമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസം, 2.5 മാസമായി. ഇപ്പോൾ നിലവിൽ ഒന്ന് ഒന്നര ഗ്ലാസ് പാലുണ്ട്. ആടിന് 70 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല വലിപ്പമുള്ള, സൂപ്പർ ക്വാളിറ്റിയുള്ള, തീറ്റയും കുടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള, മടിപ്പവറും പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പിഎമ്മിൽ അയച്ചു തരുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ, നല്ല ക്വാളിറ്റിയുള്ള, നല്ല മടിപ്പവറും പാലൊക്കെയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല വെള്ളം കുടിയും തീറ്റയും ഒക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ, 3.5 മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ചെന പ്രതീക്ഷിക്കാവുന്ന ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെ ഉള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്യിച്ച് ചെന ഉറപ്പില്ല. നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 12,200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തി വലുതാക്കാൻ പറ്റിയ മൂന്ന് ചെറിയ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 8,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റ പരിവർത്തന ശേഷിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയുമുള്ള ഒരു malabri ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 8 മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഏകദേശം 4 മാസം പ്രായമുള്ള രണ്ട് തള്ളയുടെ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 8,300 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയും നല്ല പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെനയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള ആടാണ്. നല്ല വെയിറ്റും ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു malabri ആടും അതിൻ്റെ 25 ദിവസമായ ഒരു സുന്ദരൻ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പാറൊക്കെയുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്ച്വലി നല്ല സുന്ദരനായ നല്ല ഗ്രോത്തുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഒറിജിനൽ malabri ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ച നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് 1 ലിറ്റർ പാലിപ്പോൾ കറക്കുന്നുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് 16,300 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ. നല്ല ക്വാളിറ്റിയുള്ള malabri ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ ഒരു മാസമായ സൂപ്പർ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും മടിപ്പവറും പാലുള്ള തള്ളയാട്, നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ചെറിയ ബജറ്റിലുള്ള ഒരു തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 1600 രൂപയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പക്ക ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പക്ക ക്രോസിംഗും ഉള്ള മുട്ടനാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം, 70 കിലോ ബോഡി വെയിറ്റ്. ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ഫുൾ ബ്ലാക്ക്, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഉള്ള മുട്ടനാണ്. വളർത്താൻ ഉത്തമം. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്ത് ഒരു മാസമായി. നല്ല തീറ്റയും കുടിയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ പുന്നയൂർക്കുളം. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പക്കവും ഒക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള, നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു high quality HF Jersey cross വലിയൊരു പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ കറവയിൽ 30 ലിറ്റർ കിട്ടിയ വലിയൊരു പശുവാണ്. നിറച്ചെനയാണ്. ഇനി പ്രസവിക്കാൻ 20 ദിവസം മാത്രം ബാക്കി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും കാമ്പകലവും നല്ല പാലുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പശുവിന് വില ചോദിക്കുന്നത് 96,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആരോഗ്യത്തിലുള്ള ഈ നിറചന പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ 10 ദിവസം മാത്രം ബാക്കി. അമ്മ പശുവിന് 18 ലിറ്റർ പാല് കിട്ടിയതാണ്. ഈ പശുവിന് ഒരു 15-16 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു. ഇതിന് വില ചോദിക്കുന്നത് 65,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും കാമ്പകലവും ഒക്കെയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്.
നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞൂൽ പശുവാണ്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രമേ ബാലൻസ് ഉള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു HF jersey cross പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ കറവയിൽ 16 ലിറ്റർ പാല് കിട്ടിയ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടി പവറും കാമ്പകലവും നല്ല കാമ്പ് സൈസൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മടി പവറുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി നല്ല ആരോഗ്യത്തിലുള്ള നല്ലൊരു ജേഴ്സി HF cross പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് 64,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായൊരു പശുവാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.